മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ വിട വാങ്ങിയിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഇതിഹാസം തീർത്ത സാഹിത്യകാരനായിരുന്നു അദ്ദേഹം. ജീവനുള്ള എത്രയോ കലാസൃഷ്ടികൾ എം ടിയുടെ തൂലികയിൽ പിറന്നിരിക്കുന്നു. സാഹിത്യവും സിനിമയും പത്രപ്രവർത്തനവുമടക്കം കൈവച്ചതെല്ലാം പൊന്നാക്കിയ മഹാവിസ്മയമായിരുന്നു അദ്ദേഹം. ദൃഢവും ശക്തവുമായിരുന്നു അദ്ദേഹത്തിന്റെ കഥകൾ. പല കഥാപാത്രങ്ങളും നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയവയാണ്. 7 പതിറ്റാണ്ടിലേറെയായി തുടർന്നിരുന്ന എഴുത്തു ജീവിതമായിരുന്നു MT Vasudevan നായരുടേത്. അതിൽ ചെറുകഥകളും നോവലുകളും ലേഖനങ്ങളും സിനിമകളും വരെയുണ്ട്. 1965 മുറപ്പെണ്ണിന്റെ തിരക്കഥ എഴുതിക്കൊണ്ടാണ് MT cinema രംഗത്തേക്ക് എത്തുന്നത്. 10ഓളം ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയതിനു ശേഷമാണ് സംവിധാനത്തിലേക്ക് MT എത്തുന്നത്. അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത ചെറുപുഞ്ചിരി 2000-ലാണ് പുറത്തിറങ്ങിയത്. 1980കളിലാണ് MT Vasudevan Nair സിനിമയിൽ സജീവമായിരുന്ന വർഷം. കന്യാകുമാരി, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ഓപ്പോൾ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വളർത്തുമൃഗങ്ങൾ, തൃഷ്ണ, വാരിക്കുഴി, വെള്ളം, ഉയരങ്ങളിൽ, അക്ഷരങ്ങൾ, ആരുഢം, മഞ്ഞ്, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, ഇടനിലങ്ങൾ, അനുബന്ധം, രംഗം, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അഭയം തേടി, എന്ന് സ്വന്തം ജാനിക്കുട്ടി, അമൃതം ഗമയ, മിഥ്യ, ആരണ്യകം, താഴ്വാരം, ഋതുഭേദം, വേനൽ കിനാവുകൾ, വിത്തുകൾ, ഉത്തരം, മനോരഥങ്ങൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ മനോഹര ചിത്രങ്ങൾ. ജ്ഞാനപീഠം ജേതാവായ MT 2005 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, JC Daniel പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം തുടങ്ങി നിരവധി ബഹുമതികൾ നേടിയിരുന്നു. മികച്ച തിരക്കഥയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 4 തവണ നേടിയ അദ്ദേഹം മികച്ച സംവിധായകന് 3 വട്ടം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. 11 തവണ മികച്ച തിരക്കഥയ്ക്കും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിട്ടുണ്ട്. ഓളവും തീരവും, മുറപ്പെണ്ണ്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, നഗരമേ നന്ദി, അസുരവിത്ത്, പകൽക്കിനാവ്, ഇരുട്ടിന്റെ ആത്മാവ്, കുട്ടിയേടത്തി, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, എവിടെയോ ഒരു ശത്രു, വെള്ളം, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതം ഗമയ, ആരൂഢം, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ, ഋതുഭേദം, വൈശാലി, സതയം, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, താഴ്വാരം, സുഹൃതം, പരിണയം, എന്ന് സ്വന്തം ജാനിക്കുട്ടി, തീർത്ഥാടനം, പഴശ്ശിരാജ, ഒരു ചെറുപുഞ്ചിരി എന്നിവയാണ് തിരക്കഥകൾ. മലമക്കാവ് എലിമെന്ററി സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും പാലക്കാട് വിക്ടോറിയ കോളേജിലും വിദ്യാഭ്യാസം. വിക്ടോറിയയിൽ നിന്ന് കെമിസ്ട്രിയിൽ BSc ബിരുദം നേടിയ ശേഷം പട്ടാമ്പി, ചാവക്കാട് ഹൈസ്കൂളുകളിലും പാലക്കാട് MB ട്യൂട്ടോറിയൽസിലും അധ്യാപകനായി. 1956 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജൂനിയർ എഡിറ്ററായി. മുഖ്യ പത്രാധിപരായിരുന്ന NV Krishna Warrier 1968 സ്ഥാനമൊഴിഞ്ഞപ്പോൾ MT മുഖ്യ പത്രാധിപരായി. 1981 വരെ ആ പദവിയിൽ തുടർന്നു. പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷം 1989 മാതൃഭൂമി പീരിയോഡിക്കൽസിന്റെ എഡിറ്ററായി. 1999 വിരമിച്ചു. പ്രമീളയാണ് ആദ്യ ഭാര്യ. പിന്നീട് നർത്തകി കലാമണ്ഡലം സരസ്വതിയെ വിവാഹം കഴിച്ചു. രണ്ടാമത്തെ മകൾ അശ്വതി നർത്തകിയാണ്. എക്കാലവും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒട്ടേറെ സാഹിത്യ സൃഷ്ടികൾ മാനിച്ചുകൊണ്ടാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ വിട ചൊല്ലുന്നത്. ഇനി വരുന്ന തലമുറകളും അദ്ദേഹത്തെ സ്മരിക്കുക തന്നെ ചെയ്യും.